ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ കേട്ടോ റോക്കി ചെയർ കണ്ടോ. ഇത് നമ്മള് നിലമ്പൂർ തേക്കിന്റെ റോക്കി ചെയറാണ്. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. ഇത് മണിച്ചിത്രത്താഴിലൊക്കെ ഉള്ള മോഡൽ കണ്ടല്ലേ, ഞാൻ ശങ്കരൻ തമ്പി എന്നൊക്കെ പറയുന്നില്ല ആ ഒരു, അതേപോലെ ചന്ദ്രമുഖി ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടോ റോക്കി ചെയർ. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ ഡിപ്പോ തേക്കാണ്. നാടൻ തേക്കാകുമ്പോൾ ഇതിനും കുറയും. നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് മാർക്കറ്റിൽ 24,900 ഈ ഒരു ക്വാളിറ്റി ഇതിൽ വില വരുന്നതാണ്. നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കുന്നത് 10,990 ആണ് കേട്ടോ ഈ ഒരു ക്വാളിറ്റി. ഇനി ഇത് തന്നെ നമ്മൾ നാടൻ തേക്കിൽ ഇനി ഡിപ്പോയിൽ ഇതിനും കനം കുറച്ച് ചെയ്യാം, ഇനി ഇതിനും കൂട്ടിയും ചെയ്യാം. ഇതിലിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫർണിച്ചർ പറഞ്ഞാൽ വുഡിന്റെ ക്വാളിറ്റി അതിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഇതേ മോഡൽ കണ്ടിട്ട് നമുക്കിതിന് കുറഞ്ഞതും കൂടിയതൊക്കെ നമുക്ക് ചോദിക്കുമ്പോൾ കസ്റ്റമർക്ക് നമ്മൾ പല ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ എല്ലാ ആൾക്കാർക്കും ഇല്ല, നമുക്ക് എന്തൊരു ഫർണിച്ചർ വാങ്ങാൻ വരുമ്പോൾ നമ്മുടെ നിന്നൊക്കെ വാങ്ങാൻ വരുന്ന ടീമുകൾ ഫുള്ള് റിവ്യൂ കണ്ട് വിശ്വസിച്ച് ഒരു പ്രൊഡക്റ്റ് വാങ്ങി അത്രയും സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ആണ് കസ്റ്റമർ വീണ്ടും വീണ്ടും അവരുടെ റിലേറ്റീവിനൊക്കെ വിടുന്നത്. നമ്മൾ എല്ലാ കസ്റ്റമറും അങ്ങനെയാണെന്നല്ല പറയണത്. ഇപ്പൊ ചില കസ്റ്റമർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് തേക്കാണോ, ഇതിന്റെ ക്വാളിറ്റിയൊക്കെ ഒരുപാട് സംശയമായിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ എവിടുന്നും നമ്മളെ സംശയം തീരില്ല. നമുക്കൊരു വിശ്വാസം കുറെ വർക്കുകൾ ചെയ്തതിൻ്റെ ഒരു മറ്റേ റിവ്യൂവും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ എല്ലാത്തിനും എന്തിനും സംശയമുള്ള കസ്റ്റമർ ഉണ്ടാവും. അവരെ നമ്മുടെ സംശയം ഒരിക്കലും തീർക്കാൻ പറ്റില്ല. നമ്മൾ പറയാറുണ്ട് നമ്മുടെ കാർപ്പൻ്ററേയും കൂട്ടി വരിക, തേക്ക് ആണോന്ന് ഒറിജിനലായി നോക്കാം. ഇനിയിപ്പോൾ ഡിപ്പോ തേക്കൊക്കെ പോളിഷ് ചെയ്യാതെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. തേക്കിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ചെയ്യാൻ പറ്റും. ഇതൊക്കെ കറക്റ്റ് എല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വീടിൻ്റെ വർക്ക് ഫുള്ള് പോളിഷ് ചെയ്യാതെ കസ്റ്റമറുടെ മുമ്പിൽ ചെയ്ത് ഫുള്ള് വർക്കൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ട്. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു ഓഫറിൻ്റെ ഐറ്റംസ് കുറേ കഴിയുമ്പോൾ കാണുകയാണ്. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് നമുക്കൊരു 2500 രൂപ എന്നൊക്കെ നമുക്ക് വെറുതെ പറഞ്ഞ് പരസ്യമിട്ട് കഴിഞ്ഞ് വീഡിയോ വ്യൂസ് കയറും. ആദ്യം വരുന്ന 5 പേർക്ക്, അല്ലെങ്കിൽ ലാസ്റ്റ് പറയും ആദ്യം വരുന്ന 10 പേർക്ക് എന്ന് പറയും. ഈ 10-ലൊരാൾ നമ്മളാവണമെന്നില്ല, അത് ലക്കിയാണ്. അപ്പം അതിൻ്റെ യഥാർത്ഥ വില നമുക്ക് അപ്പോൾ അറിയുന്നില്ല. അപ്പൊ ഇതിന് 2000 3000 ഉള്ളൂ എന്നൊരു തെറ്റിദ്ധരിക്കും. ഞാൻ അതൊരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ കാണിച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പറഞ്ഞ ഈ ക്വാളിറ്റി ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. ഇത് ഓൺലൈനിൽ സെയിൽ ചെയ്യുമ്പോൾ ഇതാണ് പ്രശ്നം, ഫോട്ടോ നോക്കി കമ്പയർ ചെയ്യും. ഫോട്ടോ നോക്കി കമ്പയറിങ് ഒരിക്കലും ഫർണിച്ചറിൽ സാധ്യമല്ല. നമ്മളിപ്പോൾ വിഷു ആണ്, ഇപ്പോൾ വിഷുവിന് ഒരുപാട് വീടിരിക്കലുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ മുൻകൂട്ടിയിട്ട് തന്നെ നമുക്ക് പറയലുണ്ട്. അപ്പോൾ നമ്മൾ ഇയർ എൻഡിങ്, അതായത് മാർച്ച് മാസത്തെ സെയിലും ഇതൊക്കെ ആയിട്ട് സ്പെഷ്യൽ പ്രൈസാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരിട്ട് വരിക. അതായത് നമ്മൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 10,000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 15,000 രൂപയുടെ ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ കിട്ടും. അല്ലാതെ 10,000 രൂപയുടെ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ 1 ലക്ഷം രൂപയുടെ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നമ്മൾ വിചാരിക്കരുത്. അത് ഞാൻ പറയാറുണ്ട് സാറിനിപ്പോ ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട്, നമ്മൾ അംബാസിഡർ വാങ്ങാനുള്ള കാശുണ്ട്, അതിൽ ബെൻസിന്റെ ഫീച്ചർ വേണം പറഞ്ഞാൽ നടക്കൂല. അപ്പൊ അത് ഞാൻ പറയുന്നത് ഇപ്പൊ ഈ ഡിപ്പോന്റെ ഈ ക്വാളിറ്റിയിൽ നാടൻ തേക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ നടക്കില്ല. ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. നമ്മളെ വീഡിയോയിൽ വ്യക്തമായി പറയുന്നതാണ്. പിന്നെ അതെന്താ വെച്ചാൽ ഇതൊരു വിശ്വാസവും കാര്യങ്ങളിലൂടെ വന്നെടുക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി അതിന് ഫീൽ ആവാം. വിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് എന്ത് പറഞ്ഞാലും, ഇപ്പൊ നമ്മളിത് ഡിപ്പോ തേക്കാന്ന് പറഞ്ഞു, വിശ്വാസം ഇല്ലാത്തടത്ത് ഇത് തേക്കോ ചോദിക്കും. കാർപ്പൻ്ററെ കൂട്ടി വന്ന് നമ്മൾ പറയാറുണ്ട്, വെരിഫൈ ചെയ്ത് ഇത് തേക്കല്ല എന്നുണ്ടെങ്കിൽ സാറിന് ഇത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ. അത്രയും ഉറപ്പ് കൊടുത്താൽ പോലും കസ്റ്റമർക്ക് ചില എല്ലാ ആൾക്കാർക്കും എന്നല്ല, ആയിരത്തിലോ ലക്ഷത്തിലോ ഒരു ഡൗട്ട് വരും. ആ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ നമ്മൾക്ക് നല്ല ആർക്കും പെട്ടെന്ന് എളുപ്പമല്ല. അപ്പോൾ അല്ലാതെ ഉള്ള വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ പ്രശ്നം വരില്ല. പിന്നെ കുറേ പേര് കൊണ്ടുപോയിട്ട് നമുക്ക് ഇവിടെ ഫണ്ട് ഉത്തര പറയും, വീട്ടിലെത്തുമ്പോൾ നമുക്ക് ഡെലിവറി ചെയ്യുമ്പോൾ വണ്ടിക്കാരുടെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കലുണ്ട്. പോളിഷ് ജസ്റ്റ് ഒന്ന് ഒരതി പോയാൽ നമ്മൾ ചില ഈ ബോർഡിന്റെ അലമാരയൊക്കെ ഉണ്ടല്ലോ, പാർട്ടി കസ്റ്റമർ മുകളിലേക്ക് കൊണ്ടുപോകും, അവരുടെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പറ്റിയ ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മൾ മനസ്സാക്ഷിയുടെ പുറത്ത് ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്. ചില കസ്റ്റമർ അവർ കയറ്റുമ്പോൾ പൊട്ടി ഗ്ലാസ് പൊട്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് നമുക്കിത് എന്താ വെച്ചാൽ ഹോൾസെയിൽ ഷോപ്പാണ്, ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നു. സർവീസിന് വണ്ടിക്കാരനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഹോൾസെയിൽ ഷോപ്പ് അല്ലെങ്കിൽ പോലും നമുക്കിപ്പോൾ ഒരു ഈ ഇപ്പോൾ അലമാരയൊക്കെ വീടിൻ്റെ മുകളിലേക്ക് എത്തിക്കണമെങ്കിൽ നാലോ അഞ്ചോ പേര് വരും. വണ്ടിക്കാരെ ഹെൽപ്പ് ചെയ്യും, ചിലപ്പോൾ ഒരു വണ്ടിയിൽ ഒരാളുണ്ടെങ്കിൽ ആൾ ഹെൽപ്പ് ചെയ്യും. പക്ഷെ കോണി ചെറുതായിരിക്കും, ഇതൊക്കെ വെച്ച് മുകളിലേക്ക് കയറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവും. പാർട്ടിയുടെ അടുത്ത് ആളെ അറേഞ്ച് ചെയ്യാൻ പറയും. ചെറിയൊരു വര വന്നാൽ പോലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, പ്രശ്നം ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മളിവിടെ സോൾവ് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ പല ടൈപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമറെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ നോക്കിയിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ രീതിക്കനുസരിച്ച്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർ നല്ല കസ്റ്റമറും ഉണ്ട്, കുറച്ച് ടഫ് കസ്റ്റമർ ഉണ്ട്, എളുപ്പമുള്ള കസ്റ്റമർ ഉണ്ട്, പല ടൈപ്പിലുള്ള കസ്റ്റമർ ഉണ്ട്. അപ്പൊ ആ കസ്റ്റമറെ നമ്മൾ നോക്കി അനുസരിച്ച് നമ്മൾ ഡീൽ ചെയ്യും. പിന്നെ നമ്മൾ വരുമ്പോൾ ഈ വീഡിയോസ് 2 കൊല്ലം 3 കൊല്ലം മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അതിപ്പോഴും കൊടുക്കണ്ടേ, എന്തുകൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല? ഇത് വീഡിയോ പറയുന്നത് നമുക്കൊരു ഇതിൽ ഇട്ടത് നമ്മൾ ആ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തെ വീഡിയോസ് തന്നെയാണ്, ആ മോഡൽസാണ് പ്രസന്റ്ലി അവിടെ ഉണ്ടാവുക. പഴയ വീഡിയോസ് എന്താണ് ഡിലീറ്റ് ചെയ്തത് വെച്ചാൽ യൂട്യൂബിൽ നമ്മളൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അത് നോക്കി ഒരു ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നമുക്ക് ഈ വീഡിയോയിലിട്ട് ഇത് സംഭവമൊക്കെ ഇട്ട് ഇതിപ്പോൾ kidilan mani എന്നുള്ള എൻ്റെ ചാനലാണ്. അപ്പോൾ ഞാനത് അതിൽ എല്ലാ വീഡിയോസും ഇട്ടിരിക്കുന്നു. അല്ലാതെ ഇപ്പോൾ ഇതൊരു സൈറ്റ് പോലെ ഷോപ്പിൻ്റെ സൈറ്റോ കാര്യങ്ങളോ ഷോപ്പിൻ്റെ മാത്രമായിട്ടുള്ള ഐറ്റങ്ങളല്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് പഴയതുണ്ടാവും. ഇപ്പോൾ 2.5-3 വർഷം മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് ആ മോഡൽസ് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ അതിൻ്റെ വുഡിൽ വന്നിട്ടുള്ള കോസ്റ്റ്, അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള ചേഞ്ച്, ചെറിയ മോഡൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ പ്രൈസ് കുറയാൻ കൂടാം, വുഡൊക്കെ അനുസരിച്ച് കൂടുതലാണ് വരിക, അധികം കുറയാറില്ല. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് ഇത് അതല്ലേ, ഇത് ഇതല്ലേ എന്നൊക്കെ നമുക്ക് ചോദിച്ച് ഒരുപാട് മെസ്സേജ് ചെയ്യും. പിന്നെ എല്ലാ കസ്റ്റമർക്കും നമുക്ക് വിളിച്ച് മറുപടി കൊടുക്കാമെന്ന് വെച്ചാൽ അതിന് നമുക്ക് വരുന്ന കസ്റ്റമറെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെന്താ വെച്ചാൽ കഴിഞ്ഞാൽ കമന്റുകളിൽ വന്നിട്ട് വിളിച്ചാൽ കിട്ടുന്നില്ല, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ട് എവിടെ ഷോറൂം എന്നൊക്കെയാണ് ചിലർ ചോദിക്കുക. അതുപോലും ഷൊർണൂരിൽ നിന്ന് നമ്മൾ വ്യക്തമായിട്ട് എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ട് ആ ഷോറൂം ഏതാന്ന് പോലും നോക്കാതെ ആയിരിക്കും ചിലപ്പോൾ വിളിച്ചാൽ കിട്ടുന്നില്ല, എവിടെ ഷോപ്പ് എന്നൊക്കെ ചോദിച്ചിട്ട് പറയുക. അപ്പോൾ നമ്മൾ വീഡിയോസ് പരമാവധി കാണുക. നമ്മളിപ്പോൾ ഒരു കുറ്റാക്കി പറയുന്നതല്ല. അപ്പൊ നമ്മൾ ഈ തിരക്കിൽ വിഷുവിന്റെ സമയത്ത് ഫുൾ വീടിന്റെ വർക്കുള്ള ആളുകൾ കുറെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അവർക്ക് ടൈം കുറെ പോകും. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കേസുകൾക്ക് ഷോപ്പ് എവിടെയാണ്, ഷോപ്പ് ഷൊർണൂർ നമ്മളെല്ലാ സകല വീഡിയോയിലും പറഞ്ഞു. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനി നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ട്, ഇവിടുന്ന് 4.5 കിലോമീറ്റർ ആണ്. അതിൻ്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തന്നെയാണ്. നമ്മൾ കൂടുതൽ ഷൊർണൂർ ഉണ്ടാവും, വെട്ടിക്കാട്ടിരി ഉണ്ടാവില്ലുണ്ട്. പക്ഷെ കൂടുതൽ ഷൊർണൂർ എന്ന് പറയുമ്പോൾ ഷൊർണൂരിലെ കസ്റ്റമർ വരും. അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെയുണ്ട് ഐറ്റംസ്, വെട്ടിക്കാട്ടിരി ഐറ്റംസ്, രണ്ട് ഷോപ്പിലെ ഐറ്റംസ് ഉണ്ട്. ഇനി കസ്റ്റമൈസ് ചെയ്ത് വരാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ കസ്റ്റമർ ഈ സംശയങ്ങളാണ്, ഇത് നന്നാവോ തേക്കാണോ എന്നുള്ള സംശയങ്ങൾക്കൊക്കെ നമുക്ക് ഉത്തരവുണ്ട്. കാർപ്പൻ്ററെ കൂട്ടി വരാൻ, ഇനി പോളിഷ് ചെയ്യാതെ കൊടുക്കണമെങ്കിൽ പോളിഷ് ചെയ്യാതെ തരാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ തേക്ക്. അപ്പൊ അങ്ങനെ പല ടൈപ്പുകളുണ്ട്. അപ്പൊ കസ്റ്റമർക്ക് നല്ല ക്വാളിറ്റി കിട്ടും, നല്ല പ്രൈസ് ഫാക്ടറി വിലയ്ക്ക് കിട്ടും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡിഫറൻസുകൾ ഉണ്ടാവും ക്വാളിറ്റി അനുസരിച്ചിട്ട്. ഇത് മനസ്സിലാക്കി നമ്മുടെ ഷോപ്പിൽ വന്ന് വാങ്ങുക. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. ആ ജെന്യൂനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന്റെ വില പറഞ്ഞ് പോവല്ല, ഒരു വിധം എല്ലാ പ്രൊഡക്റ്റിന്റെ വിലയും നമ്മളെക്കാട്ടി കൂടുതൽ നമ്മുടെ ഫോളോവേഴ്സിന് അറിയാം. അതാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ നമ്മുടെ വീഡിയോസിന്റെ മെയിൻ പ്രത്യേകത. അതിന്റെ ഫോൾട്ടും അതിന്റെ ക്വാളിറ്റിയും എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ന് എടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫർണിച്ചർ വാങ്ങാൻ പറ്റുന്ന ഒരു ഐഡിയ കിട്ടും. ഇന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നൊരു കസ്റ്റമർ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ഏതോ ഷോപ്പിൽ പോയിട്ട് ഇത് തേക്കാണോ അതാണോ ഇതാണോ എന്നൊക്കെ. നമ്മളുടെ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ വന്ന് ഡീൽ ചെയ്യാൻ അല്ലാതെ വേറെ ഷോപ്പിലത്തെ ഐറ്റങ്ങൾ നമുക്ക് അയച്ചു തന്നിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പോലും ഫോണിലൂടെ നമുക്കത് ആണോ അല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇങ്ങനത്തെ ഉള്ള കുറേ മെസ്സേജുകൾ ഒഴിവാക്കുക. കാരണം നമ്മളൊരു ഷോപ്പ് നടത്തി പോകുമ്പോൾ അതെങ്ങനെയെങ്കിലും ജീവിച്ചു പോകട്ടെ എന്നില്ല നമുക്ക് സെയില്. കാരണം ഇവിടെ കസ്റ്റമർക്ക് വെറുതെ ഉള്ള സംശയങ്ങൾ ഇങ്ങനത്തെ ചോദിക്കാതിരിക്കുക. വേറെ ഷോപ്പിൽ പോയി ഫോട്ടോ അയച്ചിട്ട് ഇത് തേക്കാണോ ഇതിന്റെ ക്വാളിറ്റി പറയുമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ വിളിച്ചിട്ട് എവിടെയാണ് ഷോപ്പ്, പിന്നെ എല്ലാ ഷോപ്പിലത്തെ എല്ലാ ഫോട്ടോ അയച്ചു തരൂ പറയുക. പിന്നെ ലാസ്റ്റ് റേറ്റ് ഇട്ട് കൊട്ടേഷൻ അയച്ചു പറയാ. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വരാം. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോസിലും കമന്റ് ചെയ്യുന്ന പോലെ വന്നിട്ട് ഫോൺ എടുത്തില്ല, അതൊന്നും നമ്മൾ ഒരു കംപ്ലൈന്റ് ആയിട്ടല്ല. നമ്മൾ തിരക്ക് വരുമ്പോൾ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനുള്ള സിസ്റ്റമാറ്റിക്. ഈ ഫർണിച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ പല ഓരോരുത്തർ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അത് നേരിൽ വന്നാൽ മാത്രമേ ക്ലിയർ ആവുള്ളൂ, ഫോണിൽ കൂടെ ക്ലിയർ ആവില്ല. അപ്പോൾ നേരിൽ വരിക, നേരിൽ വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യുക, ഐറ്റംസ് ഒക്കെ ഒന്ന് കാണുക. എടുക്കണം നമ്മൾ പറയില്ല, നേരിൽ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ആവും. നമ്മുടെ ഒരുപാട് കസ്റ്റമർ റിവ്യൂകൾ നോക്കുക. എന്തും സംശയത്തോടെ നോക്കുന്ന കസ്റ്റമർക്ക് നമുക്ക് പൂർണ്ണ വിശ്വാസമായിട്ട് നമ്മുടെ നിന്ന് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവരെ കണ്ട് അവരെ റിവ്യൂ കണ്ടിട്ട് നമ്മളടുത്ത് വിശ്വാസത്തോട് കൂടിയിട്ട് എടുത്താൽ നമുക്ക് കസ്റ്റമർ നമ്മൾ ഒരിക്കലും നമ്മൾ ചീറ്റ് ചെയ്യില്ല. നല്ലൊരു ക്വാളിറ്റി, അവർ തന്ന പൈസക്കുള്ളതിനായിട്ട് നല്ലൊരു ക്വാളിറ്റി നമ്മൾ കൊടുക്കും. അത് കാരണം തന്നെ നമ്മൾ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ ഓഫർ കണ്ട് ചെന്നൈ, കോയമ്പത്തൂര്, അതേപോലെ തിരുവനന്തപുരം 300, 400, 500, 600 കിലോമീറ്ററിന് കസ്റ്റമർ നമ്മൾ തേടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ക്വാളിറ്റി സർവീസും. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നല്ല ബെറ്റർ ക്വാളിറ്റി, നല്ല പ്രൈസിൽ, ഫാക്ടറി വിലയ്ക്ക്. അപ്പൊ എല്ലാത്തിന്റെയും പ്രൈസുകൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിൽ യൂട്യൂബിൽ കാണാത്ത ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാറ്റ് KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരെ നമ്മളുണ്ടാവും. നമ്മളെ നല്ല സപ്പോർട്ടിങ്. വെറുതെ വീഡിയോ ചെയ്തിട്ട് പോവല്ല, നമ്മൾ കൂടെ നിന്ന് ഐറ്റങ്ങൾ കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കസ്റ്റമറെ വിടല്. കസ്റ്റമർ ഇനി എന്തെങ്കിലും മോഡൽ നോക്കിയിട്ട് അത് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെച്ചാൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. 9947707154. പിന്നെ അവിടെ കാണിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ എന്നെ കണക്ട് ചെയ്യും. അപ്പോൾ നമ്മളെ കണക്ട് ചെയ്ത്, കാരണം കുറേ ഓഫറുകൾ ഇടുമ്പോൾ പുതിയ സ്റ്റാഫുകളൊക്കെ വെച്ചാൽ അവർക്ക് കൺഫ്യൂഷൻ ആവേണ്ട വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ഇട്ടിട്ടുള്ള ഓഫർ എല്ലാം കസ്റ്റമർക്ക് കൊടുക്കാൻ തന്നെയാണ്, ഫുള്ള് ജെനുവിൻ ആണ്. അപ്പോൾ കാര്യങ്ങൾ കറക്റ്റ് കണ്ട് പരമാവധി നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.